ഉമ്മയുടെ മുഖത്ത് നോക്കുക എന്നുള്ളത് ഹജ്ജ് ചെയ്യുന്ന കൂലിയാണ്. ഞങ്ങൾ അതിനാ ദ്വാരക്കുന്നത്. എവിടെ ദ്വാരക്കുമ്പോഴും അങ്ങോട്ടാണ് ഇങ്ങോട്ട്, ഇങ്ങോട്ടാണ് ഇങ്ങോട്ട്, ഞങ്ങൾ ഇതുവരെ ദ്വാരന്നിട്ടില്ല. അപ്പോഴും ദ്വാരക്കുന്നില്ല, ദ്വാരക്കുമില്ല. ഞങ്ങളെ തീരുമാനം, ഞങ്ങൾക്ക് പ്രതീക്ഷ, എന്നാലും ഞങ്ങൾ അള്ളാഹിനോട് ചോദിച്ചു നോക്കട്ടെ, എന്തായെങ്കിൽ ഉമ്മയൊന്ന് അതോ സംസാരിച്ച് കിട്ടിയെങ്കിൽ, ഉമ്മയൊന്ന് സംസാരിച്ച് കിട്ടിയെങ്കിൽ. കാരണം എന്താ? ഖാദി മുബാറക് റളിയല്ലാഹു തആല തങ്ങൾ, അബ്ദുൽ മുബാറക് റളിയല്ലാഹു തആല തങ്ങൾ ഉമ്മ മരിച്ചപ്പം കുറേ കരയാൻ തുടങ്ങി, വല്ലാതെ കരഞ്ഞുകൊണ്ടിരിക്കാൻ തുടങ്ങി. അവൻ ചോദിച്ചു, അല്ല നിങ്ങളിങ്ങനെ കരയാൻ എന്താ? ഇസ്ലാമിൽ ലാ യഹില്ലു ലി അഹദിൻ അൻ യുഹ്ദ ഫൗക സലാത്ത് ലയാൽ, 3 ദിവസത്തിലപ്പുറം ദുഃഖാചരണം പാടില്ല എന്നല്ലേ, പിന്നെ എന്തിനാ ഉമ്മ മരിച്ചതിനിങ്ങനെ കരയാൻ? ഞാനതിനല്ല, എനിക്ക് ഇനി ആ ഒരു കൂലി കിട്ടാൻ. ഉമ്പന്റെ മുഖത്ത് നോക്കിയാൽ എന്ത് കിട്ടുമല്ലോ? ഹജ്ജ് ചെയ്താ കൂലി. നോക്കിയാൽ കൂലി കിട്ടുന്ന ലോകത്ത് 3 സാധനമാണ്. ഒന്ന് പരിശുദ്ധമായ കഅബ, ഇങ്ങനെ നോക്കിയിരുന്നാൽ കൂലി കിട്ടും. മറ്റൊന്ന് അള്ളാഹുവിന്റെ കലാം ഖുർആൻ ഇങ്ങനെ മറിച്ചിങ്ങനെ വെറുതെ നോക്കുന്ന വലിയ കൂലിയാ. മറ്റൊന്ന് ഉമ്മയുടെ മുഖത്ത്. ഉമ്മയുടെ മുഖത്ത് നോക്കിയാൽ കൂലി എത്രയാണെന്നറിയോ? ഒരു ഹജ്ജ് ചെയ്ത കൂലിയാണ്.